Tripurasundari ദേവി ക്ഷേത്രത്തിലെ ശനീശ്വര പ്രതിഷ്ഠയുടെ പ്രാണപൂജകൾക്കായി മഹാരാഷ്ട്രയിലെ ഷിഗ്നാപൂർ ശനി ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതരായ സന്ദീപ് ശിവാജി മൂല്യയും സഞ്ജയ് പത്മാകർ ജോഷിയും വരുന്നു. മിഥുനമാസത്തിലെ പൗർണമിയായ ജൂൺ 22-നാണ് ശനീശ്വരന്റെ പ്രാണപ്രതിഷ്ഠ നടത്തുന്നത്. 21-ന് പൂജകൾ ആരംഭിക്കും. ആദ്യമായാണ് ഷിഗ്നാപൂർ ശനി ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതർ മറ്റൊരു ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങൾക്ക് പങ്കെടുക്കുന്നത് എന്ന ഒരു പ്രത്യേകതയുമുണ്ട്. വെങ്ങാനൂർ പൗർണമിക്കാവ് ബാലത്രിപുരസുന്ദരി ക്ഷേത്രത്തിൽ ഒറ്റക്കല്ലിൽ തീർത്ത 15.5 അടി ഉയരത്തിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ശനീശ്വര വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകളാണ് ജൂൺ 21, 22 തീയതികളിൽ നടക്കുന്നത്. 2024 ജൂൺ 21-ന് ആരംഭിക്കുന്ന ചടങ്ങുകൾ ജൂൺ 22-ന് പൗർണമി നാളിൽ രാവിലെ 11 മണി മുതൽ 12 മണി വരെ നീളുന്ന പ്രാണപ്രതിഷ്ഠയോടെ പൂർത്തിയാകും. ലോകപ്രശസ്ത ശനീശ്വര ക്ഷേത്രമായ മഹാരാഷ്ട്രയിലെ ശ്രീ ശനി ശിഗ്നാപൂർ ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതന്മാരായ സഞ്ജയ് പത്മാകർ ജോഷി, സന്ദീപ് ശിവാജി മൂല്യ, വിശ്വനാഥ് ബ്രഹ്മാചാരി തുടങ്ങിയ പ്രമുഖ ആചാര്യന്മാർ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. ശനി ശിഗ്നാപൂരിലെ ക്ഷേത്രത്തിന്റെ 15 കിലോമീറ്റർ ചുറ്റളവിൽ വീടുകളും കടകളും മാത്രമല്ല ബാങ്കുകൾ പോലും പൂട്ടുപയോഗിച്ച് പൂട്ടാറില്ലത്രേ. സത്യത്തിന്റെയും ന്യായത്തിന്റെയും കാവലാളാണ് ശനീശ്വരൻ. ശനീശ്വരൻ ഇവരെയൊക്കെ സംരക്ഷിക്കുമെന്നാണ് ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി ഷിഗ്നാപൂരിൽ താമസിക്കുന്ന ഏവരുടെയും വിശ്വാസം. പൗർണമിക്കാവിൽ 18 അടി ഉയരമുള്ള ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ശനീശ്വരന്റെയും 13 അടി നീളമുള്ള കാക്കയുടെയും പ്രാണപ്രതിഷ്ഠ നടക്കുന്നതോടെ ഭാവിയിൽ ഇവിടെയും സത്യവും ധർമ്മവും വിളയാടുന്ന നാടാകുമെന്നും ജനങ്ങൾക്ക് കള്ളന്മാരെ ഭയപ്പെടാതെ ജീവിക്കാനാകുമെന്നും സന്ദീപ് ശിവാജി മൂല്യയും സഞ്ജയ് പത്മാകർ ജോഷിയും പറയുന്നു. പൗർണമിക്കാവിലെ ദേവിയുടെ മണ്ണിലെ ശനീശ്വരന്റെ വിഗ്രഹത്തിന് ശക്തി കൂടുതലായിരിക്കുമെന്നും ഷിഗ്നാപൂരിലെ മുഖ്യ പുരോഹിതർ കൂട്ടിച്ചേർത്തു. ശനീശ്വര വിഗ്രഹത്തിനൊപ്പം വാഹനമായ കാകവിഗ്രഹത്തിനും പ്രാണപ്രതിഷ്ഠ നടത്തുന്നു. 5 അടി ഉയരവും 12 അടി നീളവുമുള്ള കാകവിഗ്രഹമാണ് പൗർണമിക്കാവിൽ പ്രതിഷ്ഠ നടത്താൻ പോകുന്നത്. ഇതോടെ കാകയുടെ ഏറ്റവും വലിയ വിഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമായി പൗർണമിക്കാവ് മാറും. ഇടവമാസത്തിലെ പൗർണമിയിൽ കാകവിഗ്രഹം കൂടി പീഠത്തിൽ ഇരുത്തിയതോടെ വിഴിഞ്ഞം വെങ്ങാനൂർ പൗർണമിക്കാവ് ശ്രീ ബാലത്രിപുരസുന്ദരി ദേവി ക്ഷേത്രം വിഗ്രഹങ്ങളാൽ സമ്പന്നമായി. കേരളത്തിലെ ഏറ്റവും ഉയരവും നീളവും ശക്തിയുമുള്ള വിഗ്രഹമാണ് പൗർണമിക്കാവിലേത്. ശ്രീകോവിലിൽ ദേവിയുടെ ഏറ്റവും ഉയരം കൂടിയ പഞ്ചലോഹ വിഗ്രഹമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശ്രീകോവിലിന് പുറത്ത് ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഏറ്റവും വലിയ പഞ്ചമുഖ ഗണപതിയുണ്ട്. ഉയരം കൂടിയ ആദിപരാശക്തിയുടെ മാർബിളിലുള്ള വിഗ്രഹവുമുണ്ട്. കൂടാതെ രാജമാതംഗിയും ദുർഗാദേവിയും ഏറ്റവും ഉയരം കൂടിയ ശനീശ്വരനും വാഹനമായ കാക്കയുമുണ്ട്. ഒപ്പം വലിയ നാഗവിഗ്രഹവും വരാഹമാടനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഹനുമാന്റെയും കാലഭൈരവന്റെയും അശ്വതി മുതൽ രേവതി വരെയുള്ള ജന്മനക്ഷത്ര ദേവതമാരുടെയും വിഗ്രഹങ്ങളാണ് ഇനി വരാനുള്ളത്. ആദിപരാശക്തിയുടെ ശ്രീകോവിൽ കെട്ടി പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞാൽ പ്രപഞ്ചമാതാവിനെ ആരാധിക്കാൻ കഴിയുന്ന ഏക ക്ഷേത്രമായി പൗർണമിക്കാവ് മാറും. രാജസ്ഥാനിൽ നിന്ന് ആദിപരാശക്തിയുടെ വിഗ്രഹ ഘോഷയാത്ര വന്ന ശേഷം വടക്കേ ഇന്ത്യയിലെ ഭക്തരും ഇവിടെ സന്ദർശിക്കാൻ എത്താറുണ്ട്. News desk Karma News.